ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവക്കുട്ടിക്ക് ചോറ് കൊടുക്കാനായിട്ട് ഇരുന്നിലംകോട് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴി ഞാൻ ഒന്ന് വെറുതെ കുറച്ച് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ ഉത്രാളിക്കാവൊക്കെ കഴിഞ്ഞു, ഇനി അകമല അമ്പലത്തിന്റെ അവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകമല നമ്മുടെ നെക്കിക്കുട്ടൻ എൻ്റെ മടിയിലുണ്ട്. അപ്പോൾ അവനെ മടിയിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ അകമല അമ്പലം എത്താറായി. അവിടെ നിന്ന് നമ്മൾ മുള്ളൂർക്കര എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വരവൂർ പോകുന്ന റോട്ടിലേക്ക് തിരിഞ്ഞ് അവിടുന്ന് 1.5 കിലോമീറ്ററാണ് ഇരുന്നിലംകോട് അമ്പലത്തിലേക്കുള്ള ദൂരം കേട്ടോ. അപ്പോൾ മുള്ളൂർക്കര അകമല അമ്പലം കഴിഞ്ഞ് നമ്മൾ മുള്ളൂർക്കര ഗേറ്റിലെത്തിയിട്ടാണ്. മുള്ളൂർക്കര ഗേറ്റ് കടന്നിട്ട് നമുക്ക് നേരെ വരവൂർ റോട്ടിൽ പോകുമ്പോൾ ഇരുന്നിലംകോട് അമ്പലത്തിലേക്ക് 1.5 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ അങ്ങനെ പോയി അമ്പലത്തിന്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ എത്തിത്തുടങ്ങുകയാണ്. ഗേറ്റിന്റെ അവിടെ അങ്ങനെ മെല്ലെ മെല്ലെ പോകണുള്ളൂ. കാരണം നല്ല കുണ്ടും കുഴിയാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് ആ കട്ടകളൊക്കെ മാറ്റിയിട്ടേ. അപ്പോൾ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോയിൽ ഇരിക്കുമ്പോൾ തന്നെ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ട്. അങ്ങനെ നമ്മളിത് അമ്പലത്തിന്റെ അവിടേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ റോട്ടിൽ നിന്ന് വലത്തോട്ട് തിരിയുമ്പോൾ അവിടെയാണ് ഇരുന്നിലംകോട് ക്ഷേത്രം. കണ്ടില്ലേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നമുക്ക് മനസ്സിന് ഒരു കുളിർമയും സന്തോഷമൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ഇരുന്നിലംകോട് അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ചെറുപ്പകാലത്ത്, അതായത് ഞാൻ കുട്ടിയായിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ എല്ലാ പൂജയ്ക്കൊക്കെ ഇരിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, പാറയൊക്കെ കണ്ടോ, നമ്മൾ എത്രമാത്രം ഓടി കയറിയിട്ടുണ്ടായിരുന്ന പാറയാണ് അറിയോ. ഇപ്പം ഒന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ പറ്റില്ല കേട്ടോ. കുറച്ച് ദൂരം കഴിഞ്ഞാൽ കാലിങ്ങനെ കുഴഞ്ഞ് പോകണ പോലെ തോന്നും. അപ്പോൾ അതേ പണ്ട് ഇവിടെ മരത്തിന്റെ അഴികളായിരുന്നു. ഇപ്പോൾ അതൊക്കെ മതിൽ കെട്ടി. ഇത് താഴെ കാവിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ വഴിപാട് കൗണ്ടറിന്റെ തൊട്ടാണ് താഴെ കാവിലേക്കുള്ള വഴി. അപ്പോൾ അതൊന്ന് വെറുതെ കാണിച്ചു എന്ന് മാത്രം. താഴെ കാവ് ഞാൻ കാണിക്കാം. ഇത് വഴിപാടിന്റെ വിവരങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് വെറുതെ വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ, ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരാത്തവരാണെന്നുണ്ടെങ്കിൽ ഇരുന്നിലംകോട് ക്ഷേത്രത്തിലേക്കൊന്ന് വരണേ. ഇവിടെ നമുക്ക് മുടി വളരുന്നതിന് നമ്മൾ ചൂലൊഴിഞ്ഞ് വെക്കും. അതുപോലെ കാലിലെ ആണി രോഗം മാറുന്നതിന് നമുക്ക് പപ്പടം കാച്ചി ചവിട്ടുന്ന ഇത് അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ളൊരു കാഴ്ച കേട്ടോ. അങ്ങനെ അപ്പം നമ്മുടെ അമ്പലത്തിന്റെ ഉള്ളിൽ ചോറ് കൊടുക്കുകയാണ്, ഇവക്കുട്ടിക്ക് ചോറ് കൊടുക്കുക. അപ്പം അങ്ങനെ ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ അതാ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ മടിയിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ രാജീവ് ശാന്തിയാണ് ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം അത്യാവശ്യം നമുക്ക്, അദ്ദേഹം എന്നല്ല, അവിടെ ശാന്തിക്കാർ അവർ നമ്മളെ മുട്ടിറക്കിയാലും ഒക്കെ നമുക്കിങ്ങനെ നോക്കി പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ആളായിട്ട് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. കുറേ വർഷങ്ങളായി അവരൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അതിന് മുൻപ് വേറെ ഗുരുവായൂരിലുള്ള ഒരു ശാന്തിയായിരുന്നു. അപ്പോൾ ആൾ പിന്നെ ഇവിടുന്ന് പോയതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇവരൊക്കെ വന്നപ്പോൾ ഇവരിവിടെ സ്ഥിരമായിട്ട് കുറച്ച് വർഷങ്ങളായി. അങ്ങനെ നമ്മൾ നടക്കിലിരുന്ന് ചോറൊക്കെ കൊടുത്തതിന് ശേഷം അവളെ തൊഴിയിപ്പിച്ചു. നട തള്ളുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ടല്ലോ, അത് ചെയ്തു. എന്നിട്ട് അവിടുത്തെ ഒരു ചേച്ചിയാണ് എടുത്തത്. അതിന് ശേഷം നമ്മൾ താഴെ കാവിലേക്ക് പോയിട്ട് തൊഴുതു കേട്ടോ. അപ്പം ചോറൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു വെള്ളമൊക്കെ തന്നു. അവളുടെ കൈയും വായൊക്കെ നമ്മൾ ശുദ്ധാക്കിയതിന് ശേഷം പുറത്തേക്ക് താഴേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ താഴെ കണ്ട് സുബ്രഹ്മണ്യന്റെയും അതുപോലെ തന്നെ ശിവ ഭഗവാന്റെയും ഇതുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇറങ്ങുക താഴെ കാവിലേക്ക് ഇങ്ങനെയാണ് ഇറങ്ങുക. അപ്പം നമ്മളല്ലാത്ത രീതിയിൽ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് പോയത് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച വഴിപാട് കൗണ്ടറിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പം നിക്കി ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആയുഷ്മാൻ ഭവ സിനിമ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വെറുതെ കാണിച്ചു എന്ന് മാത്രം, അതൊക്കെ ഒരു ഓർമ്മയാണ് അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഈ കണ്ടങ്കാളിക്കാവ് എന്ന് പറയുക, താഴേക്കാവ് എന്ന് പറയുമ്പോൾ അതായത് ശിവനും പാർവതി തന്നെയാണ്. അപ്പോൾ അവിടെ പൂ മൂടലും ഗുരുതി പൂജയൊക്കെയാണ് അവിടെ പ്രധാനം കേട്ടോ. അപ്പോൾ നമ്മുടെ മംഗല്യ തടസ്സങ്ങൾക്കുമൊക്കെ അവിടെ ചെയ്യും, അങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെയൊക്കെ തൊഴുതു. അതിന് ശേഷം നമ്മൾ കണ്ടങ്കാളിക്കാവിലൊക്കെ തൊഴുതതിന് ശേഷം തിരിച്ച് വന്നപ്പോഴത്തേനും അവിടെ അന്നദാനത്തിൻ്റെ സമയമൊക്കെ ആയി. അപ്പോൾ ഇനി കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, വണ്ടി വിളിച്ചിട്ടാണ് വന്നേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആ കണ്ടങ്കാളിക്കാവിൽ നിന്ന് തിരിച്ച് അമ്പലത്തിലേക്ക് കയറുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു എന്ന് മാത്രം. ഇനി അമ്പലത്തിൻ്റെ മുൻഭാഗമാണിത്. എന്ത് ഭംഗിയാണ് കാണാനായിട്ടറിയാം. സന്ധ്യാസമയത്തൊക്കെ വന്നിരിക്കാൻ ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു പണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെയൊക്കെ വന്നിരിക്കും, ആലിൻ്റെ അവിടെയൊക്കെ വന്നിരിക്കും. ഇത് അന്തേവാസി മന്ദിരമാണ് കേട്ടോ. പിന്നെ അത് അന്നദാനത്തിൻ്റെ ഹാളുമാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇറങ്ങുമ്പോൾ കാണിക്കാം. അത് ഇവിടുന്ന് ഈ ആലിൻ്റെ തൊട്ടൊരു സ്റ്റെപ്പാണ്, അത് ഇറങ്ങിയിട്ട് നമ്മൾ താഴേക്ക് പോവുക. അതാണ് അന്നദാനത്തിൻ്റെ ഹാള് കേട്ടോ. അങ്ങനെ അതേ റോഡ് വരെ അമ്പലത്തിൻ്റെ ഭൂമി അങ്ങനെ കിടക്കണു. അപ്പോൾ അത് അന്നദാനത്തിൻ്റെ ഹാളിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണത്. അപ്പോൾ അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോന്നു.
അപ്പം അമ്പലത്തിലേക്ക് പോയ ഭാഗങ്ങളും അമ്പലത്തിലെ ഭാഗങ്ങളും ഒക്കെ എനിക്ക് പറ്റുന്ന പോലെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ കൂടുതൽ കാണിക്കാൻ പാടുമോ, വീഡിയോ എടുക്കാൻ പാടുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ അറിയാതെ നമ്മൾ വെറുതെ ചെയ്യണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ കൂടുതലായിട്ട് എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അമ്പലം ഇരുനിലംകോട് അമ്പലം എന്ന് പറയുമ്പോൾ നമുക്ക് ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ ഓടി കളിച്ച് വളർന്ന നാടാണ്. അതുപോലെ തന്നെ ആ അമ്പലമുറ്റം ഞങ്ങളെല്ലാവരുടെയും ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളെല്ലാവരും കൂടിയിട്ട് കളിക്കുന്ന ഒരു കാലഘട്ടം, ഒരു മൈതാനം പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനും അങ്ങനെ തന്നെ ആ ഒരു കാലഘട്ടം നമ്മുടെ മനസ്സിലെ ഒരു ഓർമ്മയാണല്ലോ. പിന്നെ അമ്പലത്തിലെന്ന് പറഞ്ഞു രാവിലെ നമ്മൾ തൊഴാനായിട്ട് പോകും, വൈകിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ പോയ എല്ലാ പൂജയ്ക്ക് ഇരിക്കുക എന്ന് പറയും. അന്ന് കാലത്ത് നമ്മൾ നാമൊക്കെ ചെല്ലാനായിട്ട് ഇരിക്കാറുണ്ട്. പിന്നെ അതുപോലെ ഓണക്കാലൊക്കെ വന്നാൽ അവിടെ ഉറിയടി അങ്ങനത്തെ കളികൾക്കും മൈതാനം മുറ്റം വളരെ വലുതായിട്ട് കിടക്കണ കാരണം ഒരുപാട് കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളും ഉള്ള ഒരു അമ്പലമാണ് ഇരുനിലംകോട് അമ്പലം എന്ന് പറഞ്ഞത്. നമ്മുടെ സ്വന്തം അമ്പലം എന്നുള്ള പോലെയാണ് നമുക്കുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് കമ്മിറ്റി ഏറ്റെടുക്കുകയും അതുപോലെ ദിവസവും അന്നദാനം, അന്നദാന വാർഷികം, അതുപോലെ അങ്ങനെ ഓരോ കാര്യങ്ങളും അവിടെ ഉണ്ടായി വന്നത്. പിന്നെ അന്നദാനത്തിന് ഒരുപാട് പേര് വഴിപാടുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അന്നദാനം അവിടെ ഒരുപാട് ഒരുപാട് പേരുടെ വഴിപാടായിട്ട് ഇവിടെ അന്നദാനം നടത്തി വരാറുണ്ട്. ദിവസവും അന്നദാനമുണ്ട്, അന്തേവാസികളുണ്ട്. ഞാൻ ഇതിന് മുൻപ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇരുനിലംകോട് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം എന്ന് പറഞ്ഞാൽ തുലാമാസത്തിലെ സ്കന്ദ ഷഷ്ടിയിൽ ഉണ്ടാവുന്ന ഷഷ്ടിയാണ് കേട്ടോ. അതായത് കാവടിയാട്ടാണ്. 11 വിഭാഗങ്ങളുടെ കാവടിയാട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും അതിലേക്ക് കിടക്കണ്ടല്ലോ അല്ലേ.
അപ്പം നമ്മൾ പാറയുടെ മുകളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ കയറുന്ന സമയത്ത് ഇപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് കാണിക്കുമ്പോൾ കാണുന്ന കുത്തനെയുള്ള പാറയുടെ അവിടെ കയറുമ്പോൾ ഒരു ജീപ്പിൻ്റെ ആകൃതിയിലുള്ള ഒരു പാറ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജീപ്പ് പാറയുടെ മുകളിൽ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. അതിനുശേഷം നമ്മൾ അവിടുന്ന് മുകളിലേക്ക് പിന്നെയും കയറിയ മുനിയറുണ്ട്. മുനിയറയിലും നമ്മൾ പോയി തൊഴാറുണ്ട്. അതുപോലെ മുനിയറയുടെ അവിടുന്ന് കുറച്ച് പോയി ഇങ്ങനെ പരന്ന് കിടക്കുന്ന പാറകളാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ സന്ധ്യയ്ക്ക് പോയിട്ട് ഇരിക്കും. നമ്മുടെ വീട്ടിൽ ആര് വിരുന്ന് വന്നാലും നമ്മളവിടെ പാറയുടെ മുകളിൽ കയറലാണ് ഒരു പ്രധാന ഹോബി കേട്ടോ. അതുപോലെ ഏറ്റവും മുകളിൽ മുനിയറുടെ അവിടെ കടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആനപ്പാറ എന്ന് പറയും. അതൊക്കെ ചെറിയൊരു ഇതിൻ്റെ എന്ന് വെച്ചാൽ താഴെയുള്ള പാറയുടെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഇരിക്കുന്ന പോലെയാണ്. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ വീഴും എന്നൊക്കെ. ഇല്ല, കാലങ്ങളായിട്ട് അങ്ങനെയാണ് ഇരിക്കുന്നത്. അതിന് ഞങ്ങൾ ആനപ്പാറ എന്നാണ് പറയുക. ശരിക്കും ഒരു ആനയുടെ രൂപം പോലെയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ മുകളിലേക്കും കയറാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയറലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ കൊല്ലങ്ങളായി. അതുപോലെ ഞാൻ താഴേക്കാവ് കാണിച്ചില്ല. താഴേക്കാവിൻ്റെ തൊട്ട് ഞാനൊരു പാറയുടെ അത് സ്റ്റെപ്പ് പോലെ ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു മരം, വേപ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ മരത്തിൻ്റെ അതിപ്പോൾ മുറിച്ചതിന് ശേഷം ഇപ്പം അവിടെ അതില്ലാട്ട് മുറിച്ചിട്ട് കുറേ കുറേ വർഷങ്ങളായി. പക്ഷേ ആ വേപ്പ് മരം അവിടെ നിൽക്കുമ്പോൾ അതിനോട് തൊട്ടിട്ടാണ് ഈ പാറകളുടെ സ്റ്റെപ്പ് മാതിരി ഞങ്ങൾ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറിയിട്ട് ഞങ്ങൾ ആ പാറയുടെ അവിടുന്ന് നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ, പാറയുടെ പിൻഭാഗത്ത്. അപ്പോൾ അത് കൂടെയൊക്കെ പോയ പാറപ്പുറത്ത് ധാരാളം വെള്ളം നീർച്ചാലുകളായിട്ടും കുഴികളായിട്ടും വെള്ളം നിറഞ്ഞു നിൽക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും പാറപ്പുറത്തേക്ക് കുളിക്കാൻ പോകാമെന്ന് പറയും. അപ്പം ഞങ്ങളുടെ ചെറുപ്പകാലത്തിലൊക്കെ ഞങ്ങൾ കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്, രസമായിരുന്നു. അതുപോലെ പാറയുടെ മുകളിൽ പോയാലും അവിടെ ഞാൻ പറഞ്ഞു മുനിയറാണ്. അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് വലിയ കുഴിയായിട്ടും അതുപോലെ അവിടെ കുറച്ച് ഒരു ചാല് പോലെയും ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തിരുമ്പാനും പാറപ്പുറത്തൊക്കെ തിരുമ്പാനൊക്കെ നല്ല സുഖമല്ലേ. അങ്ങനെ തിരുമ്പാനും കുളിക്കാനും ആ കുഴിയിൽ. അപ്പം അത്യാവശ്യം വേനൽക്കാലം ആവുന്നത് വരെ അവിടെ വെള്ളം ഉണ്ടാവും. പിന്നെ അതിൽ നിന്ന് ഏറ്റവും മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് വരുമ്പോൾ ഒരു ഇതുപോലൊരു കുഴി പോലെ ഉണ്ട്. അപ്പോൾ അതിലും അത്യാവശ്യം ഒരു 4 പേർക്കൊക്കെ നിന്നിട്ട് കുളിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ കേട്ടോ. അപ്പം നമ്മൾ എന്നിട്ട് ഓരോരുത്തരും ഓരോ സൈഡിലൊക്കെ ഇരുന്ന് തിരുമ്പും. അങ്ങനെ തിരുമ്പിയിട്ട് നമുക്ക് ആ പാറപ്പുറത്ത് തന്നെ തുണിയൊക്കെ വിരിച്ചിടാം. അങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം ഉണക്കിയിട്ട് നമുക്ക് പോരാം. അങ്ങനെ അതുപോലെ തന്നെ താഴെ നീർച്ചാലുകൾ പോലെ തോടിൻ്റെ അത്ര വീതിയില്ലെങ്കിലും അതുപോലെ അങ്ങനെയുണ്ട്. അപ്പോൾ ആ നാട്ടിലുള്ള മിക്കവരും അവിടെ തന്നെയാണ് കുളിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം, വടക്കേ പാറ എന്ന് പറയും നമ്മൾ. അതുപോലെ തന്നെ നാറാണത്ത് പ്രാന്തൻ്റെ ഒരു സീരിയലാണ് തോന്നുന്നുണ്ട്, അവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മകളാണ് ഇരുനിലംകോട് ക്ഷേത്രം എന്ന് പറയുമ്പോൾ. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലിന് നമുക്ക് ചൂലൊഴിഞ്ഞ് വെക്കാം. അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ആയിട്ട് കേട്ടോ. അതുപോലെ ചിലർക്ക് കാലിൽ ആണിരോഗം എന്ന് പറയില്ലേ, അപ്പോൾ ആ ആണിരോഗം എന്ന് പറയുമ്പോൾ അതിന് പപ്പടം കാച്ചിയിട്ട് അത് നാക്കലയിൽ വെച്ച് കഴിഞ്ഞിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ആണിരോഗം മാറുന്ന പറയുക. അതുപോലെ ശ്വാസം മുട്ടലിന് നമുക്ക് കയറൊഴിഞ്ഞ് വെക്കും. അതുപോലെ നമ്മുടെ വീട്ടിൽ എന്ത് ഉണ്ടായാലും ഫലമൂലാദികൾ എന്ന് പറയുന്ന പോലെ പച്ചക്കറികളായിക്കോട്ടെ, എന്താണ് ആദ്യം കായ്ച്ചത് വെച്ചാൽ നമ്മൾ ഇരുനിലംകോട് അമ്പലത്തിലേക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് പണ്ട് മുതൽ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. മറ്റിയൊക്കെ വരുന്നതിന് മുൻപ് അന്നദാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇരുനിലംകോട് അമ്പലത്തിൽ നമ്മൾ സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ തന്നെ പാചകം ചെയ്തിട്ട് ഭക്ഷണം നമ്മൾ കഴിക്കും. കുറച്ച് പേരിങ്ങനെ വരും, അന്തേവാസികൾക്കൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് കമ്മിറ്റി രൂപീകരിച്ചതും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ PS രാഘവേട്ടനാണ് പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കമ്മിറ്റി രൂപീകരിച്ച് അതിനെ നടത്തിപ്പിനായിട്ട് ആൾക്കാരുണ്ട്. അന്നദാനം ദിവസവും ഉണ്ട്. ഒരുപാട് പേരുടെ വഴിപാട് കിട്ടുന്നുണ്ട്. 1000 രൂപ മുതൽ തുടങ്ങുന്നുണ്ട് കേട്ടോ അന്നദാനത്തിന്. അപ്പോൾ ആ ഇരുനിലങ്കോട് അമ്പലത്തിന്റെ ഇതിൽ നമുക്ക് അയക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് അന്നദാനം നടത്തുന്നത്. അതിനും അവരവരുടെ വഴിപാടനുസരിച്ചിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥന എന്തെങ്കിലും നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അന്നദാനം ബുക്ക് ചെയ്യും. അതുപോലെ തന്നെ വഴിപാടുകളും ചെയ്യും. അതുപോലെ താഴെ കാവിൽ നമ്മൾ കണ്ടൻകാളിക്കാവ് എന്ന് പറഞ്ഞു, അവിടെ നമുക്ക് വഴിപാടുകളുണ്ട്. വിവാഹം വൈകുന്നവർക്ക് വിവാഹം നടക്കാനായിട്ടും ഗുരുതി പൂജയും അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ അവിടെ വഴിപാടുകൾ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂമൂടലൊക്കെയാണ് പ്രധാനം. അങ്ങനെ നമുക്ക് നമ്മുടേതായ നമ്മുടെ മനസ്സിനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മാനസികമായ വിഷമങ്ങളുണ്ടെങ്കിലും കുറച്ച് സമയം അവിടെ വന്ന് ചിലവഴിച്ചാൽ തന്നെ നമുക്ക് മാറും. കാരണം അത്രയും ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ്. അപ്പോൾ അത് കാണാനും അതുപോലെ തന്നെ ആ പാറപ്പുറത്ത് കയറാനും സാധിക്കുമെങ്കിൽ, കഴിയുന്നവർക്ക് കിട്ടാം, അല്ലാത്തവർക്ക് ഇപ്പോൾ കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെ സാധിക്കുമെങ്കിൽ കയറാനും അവിടേക്ക് ഒന്ന് വന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ മാനസികമായൊരു സന്തോഷം കിട്ടാനും ഒക്കെ ഇരുനിലങ്കോട് ക്ഷേത്രത്തിലേക്ക് വന്നാൽ കഴിയൂട്ടോ. അപ്പോൾ ഇരുനിലങ്കോട് അമ്പലത്തെക്കുറിച്ച് കേൾക്കാത്തവരാണെങ്കിലും അല്ലെങ്കിൽ അറിയാത്തവരാണെങ്കിലും ഇതുവരെ വരാത്തവരാണെങ്കിലും ഒന്ന് ഇരുനിലങ്കോട് ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. ഞാൻ ദേ ഇന്ന് പോയിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് പോയിട്ട് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.